കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മയ്ക്ക് പരിക്ക്. കച്ചേരിക്കടവിലെ നടുവിലെ കിഴക്കേലിൽ സുരിജ വിശ്വനാഥനാണ് പരിക്ക് പറ്റിയത്. കച്ചേരിക്കടവിലെ കേരള കർണാടക വനാതിർത്തിയിൽ ബാരാപ്പോൾ പുഴക്കരയിൽ താമസിക്കുന്ന ഇവരുടെ വീട്ടുമുറ്റത്തെത്തിയാണ് കാട്ടാന ഇവരെ ആക്രമിച്ചത്. കർണാടക ബ്രഹ്മഗിരി വനമേഖലയോട് ചേർന്നതാണ് ഇവരുടെ വീട്. വൈകിട്ട് ആറു മണിയോടെയായിരുന്നു സംഭവം. ഈ സമയം ഭർത്താവ് സത്യനും അടുത്തുണ്ടായിരുന്നു. കാട്ടാന അവിടെ നിന്ന് മാറിയ ഉടനെ കച്ചേരിക്കടവിലുള്ള ആളുകളെ സത്യൻ വിവരം അറിയിക്കുകയായിരുന്നു. നാട്ടുകാർ പുഴ നീന്തിക്കടന്ന് അപ്പുറമെത്തിയെങ്കിലും കാട്ടാനയുള്ളതിനാൽ അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് വാർഡ് മെമ്പർ ബിജോയ് പ്ലാത്തോട്ടത്തിന്റെ നേതൃത്വത്തിൽ മാക്കൂട്ടം വനത്തിലൂടെ ജീപ്പ് മാർഗം ഇവരെ ഇരിട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. വാരിയെല്ലിനാണ് പരിക്ക് പറ്റിയത്.
വെച്ചത് ഇവള് തുണി അലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ബാത്റൂമിൽ കുളിച്ചോണ്ട് നിൽക്കുക. അപ്പോൾ പിന്നെ ആന വന്ന് കക്കൂസിൻ്റെ പുറകു ഭാഗം കൊണ്ട് ഭയങ്കര ഒച്ച ഉണ്ടാക്കുന്നത് കേട്ട് അന്നേരത്തിന് പട്ടി ചാടിച്ചെന്ന് പട്ടിയെ ഓടിച്ചു വന്നതാണ്. ആ വന്നവരിൽ ഇവള് പുഴയിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരികയും ചെയ്യുക. അന്നേരത്തേന് ഇട്ട് ഓടിച്ച് തട്ടിയാ ഉരുട്ടി കുത്തി.
അപ്പം നിങ്ങൾ നിങ്ങൾ ഓടുക ചെയ്തേ?
അതുകൊണ്ട് കുത്തൊന്നും കൊണ്ടില്ല. ഞാൻ അന്നേരത്തെ വിറ്റതെല്ലാം സംഭവം അടുത്തടുത്ത് തന്നെയാണ് നിൽക്കുന്നത് സംഭവം.
ആ, പിന്നെ ആന അങ്ങ് പോയി.
ആ പിന്നെ ആന നേരെ അങ്ങോട്ട് തന്നെ അങ്ങ് പോയി, കാട്ടിലേക്ക് പോയി. അവർ വന്നവരെ അവിടുന്ന് കാട്ടിൽ നിന്ന് ഇവരെയൊക്കെ ഓടിക്കുകയൊക്കെ ചെയ്ത് കുറച്ച് പണിയുണ്ട്.
വിവരമറിഞ്ഞ് അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, പഞ്ചായത്ത് അംഗങ്ങളായ ഐസക് ജോസഫ്, സജി മച്ചിത്താനി എന്നിവരും ആശുപത്രിയിലെത്തി.
അവിടെ ശരിക്കും ആനശല്യം കർണാടക ഫോറസ്റ്റ് ഭാഗത്തു നിന്ന് ആനകൾ നമ്മുടെ കേരള അതിർത്തിയിലേക്ക് കടന്നു വരുന്നതാണ്. നമ്മളവിടെ ഫെൻസിങ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഒരു പരിധിവരെയുള്ളൊരു പ്രശ്നം കൊണ്ട് അതിക്രമിച്ച് കയറുന്നത് തടയുന്നുണ്ട്. പക്ഷേ ഇന്ന് തന്നെയാണല്ലോ ഒരു നാല് മണിയോട് കൂടി അവിടുത്തെ വാർഡ് മെമ്പർ നമുക്ക് പുഴ നീന്തി കിടക്കുന്ന ഒരു ഫോട്ടോ അയച്ചു തരികയുണ്ടായി. എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസങ്ങളിലും തന്നെ ആനയുടെ ഒരു ഇതുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ആന ആൾക്കാരെ ഉപദ്രവിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വന്നിട്ടുള്ളത്.
നാല് അഞ്ച് മണിയോടുകൂടി ആന ഈ നമ്മുടെ മുടിക്കയം ടൗണിൻ്റെ ഭാഗത്ത് ആന ഉണ്ടായിരുന്നു. ഒരു ഒരു ഒറ്റ കൊമ്പനായിരുന്നു, കൊമ്പൊക്കെ ഉള്ളത്. അപ്പോൾ ആൾക്കാരെല്ലാം ഒച്ച കിട്ടപ്പോൾ അത് പുഴ മുറിച്ച് കിടന്ന് അക്കരയ്ക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കടയിൽ വന്നപ്പോഴത്തേക്കിന് അവിടുന്ന് ഇക്കരെയുള്ള ആൾക്കാർ വിളിച്ചു പറഞ്ഞു, അക്കരെ നിന്ന് പിന്നെ ഈ സ്ത്രീയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ട്, പക്ഷെ ആർക്കും അക്കരയ്ക്ക് പോകാൻ പറ്റുന്നില്ല, പക്ഷെ പുഴ വെള്ളമാണ്. അപ്പം ഒരു മൂന്നാല് ചെറുപ്പക്കാർ പെട്ടെന്ന് പുഴ നീന്താൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. നമ്മൾ ജീപ്പ് എടുത്തിട്ട് വേഗം മാക്കൂട്ടം വഴി വന്ന്, അപ്പം മാക്കൂട്ടം ചെക്ക് പോസ്റ്റിങ് വരുമ്പോൾ പോലീസ് ഫോറസ്റ്റുകാർ പറഞ്ഞ് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവർ ചെന്നിട്ട് ആനയെ ഓടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് പറഞ്ഞ് തോക്കെടുത്തിട്ട് വണ്ടിയെ കയറാൻ പറഞ്ഞ് അവരെ തോക്ക് മൂന്ന് ഫോറസ്റ്റുകാർ തോക്ക് ഉൾപ്പെടെ കയറി ഞങ്ങൾ മൂന്ന് പേരും കൂടെ അതിലേ പോയി അവിടെ പോയി ഈ പേഷ്യൻ്റെ അടുത്ത് ചെന്ന് അവിടെ ചെന്ന് അവരെ കസേരയിലെടുത്ത് തിരിച്ച് ജീപ്പേ കയറ്റി ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണത്.
HIVISION news, Iritty.